എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളോട് പരിചയപ്പെടുത്തുന്നത് കേരള PSC നടത്തുന്ന LDC LGS പരീക്ഷകൾക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ മുൻവർഷ പരീക്ഷകളിലൊക്കെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾക്ക് കേരള PSC final answer key പ്രകാരം നൽകിയിരിക്കുന്ന ഉത്തരങ്ങളും ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട് പരീക്ഷകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള അനുബന്ധ കാര്യങ്ങളും പരിചയപ്പെടുത്തുന്ന വീഡിയോ ക്ലാസ്സാണ് നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. മുൻവർഷ ചോദ്യ പേപ്പറുകളിലെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ക്ലാസ്സുകളിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ 20ഓളം ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ അനുബന്ധ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ഈ ഒരു ഭാഗത്ത് 21-ാമത്തെ ചോദ്യമാണ്. ഈ ഒരു വീഡിയോ സീരീസിൽ ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 1858 എന്നതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഝാൻസി റാണി 1857 വിപ്ലവത്തെ തുടർന്ന് 1858 വീരമൃത്യു വരിക്കുന്നത്. ഝാൻസി റാണിയോട് 1857 വിപ്ലവത്തിൽ ഏറ്റുമുട്ടിയ സൈനിക ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഹ്യൂഗ് റോസ് ആണ്. ഹ്യൂഗ് റോസ് എന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥന്റെ പേര് ഓർത്തിരിക്കണം. അപ്പൊ ഝാൻസി റാണി 1857 വിപ്ലവത്തിൽ ഝാൻസി റാണിയോട് ഏറ്റുമുട്ടിയ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനാണ് ഹ്യൂഗ് റോസ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, ഝാൻസി റാണിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് കേരള PSC പരീക്ഷയിൽ പലപ്പോഴും എടുത്ത് ചോദിച്ചിട്ടുണ്ട്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഹ്യൂഗ് റോസ് ആണ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവെന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച ആരാണ്? ഹ്യൂഗ് റോസ് ആണ്. അപ്പോൾ ആരാണ് ഝാൻസി റാണിയെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഹ്യൂഗ് റോസ് ആണ്. 1857 വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന ആരാണ്? ഝാൻസി റാണിയാണ്. 1857 വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്, ജോവാൻ ഓഫ് ആർക്ക് എന്ന് അറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഝാൻസി റാണിയാണ്. 1857 വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന ഝാൻസി റാണി, ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം ചോദിക്കുകയാണെങ്കിൽ മണികർണിക എന്നാണ്. ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം ചോദിച്ചാൽ മണികർണിക. അതേപോലെ തന്നെ മനുബായി എന്നും അറിയപ്പെടുന്ന ആരാണ്? ഝാൻസി റാണിയാണ്.
ഝാൻസി റാണി ചബേലി എന്ന അപരനാമത്തിലും എന്താണ് അറിയപ്പെടുന്നുണ്ടെന്ന കാര്യം ഓർക്കുക. ചബേലി എന്ന അപരനാമത്തിലും ആരറിയപ്പെടുന്നുണ്ട്? ഝാൻസി റാണി അറിയപ്പെടുന്നുണ്ട്. ഇപ്പൊ ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര് മണികർണിക, മനുഭായ്, അതുപോലെ തന്നെ ചബേലി എന്ന പേരിലും ആരറിയപ്പെടുന്നുണ്ട്? ഝാൻസി റാണി അറിയപ്പെടുന്നുണ്ട്. ഇനി ഝാൻസി റാണിയെ പറ്റി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകമായ വിശ്വചരിത്ര അവലോകനം എന്ന പുസ്തകത്തിൽ ജവഹർലാൽ നെഹ്റു ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്നാണ്. ഝാൻസി റാണിയെ ജവഹർലാൽ നെഹ്റു തൻ്റെ കൃതിയായ വിശ്വചരിത്ര അവലോകനത്തിൽ വിശേഷിപ്പിച്ചത് ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇവിടെ നമ്മളെ ചോദ്യം ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷമാണ് 1858. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത് എന്നതാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻ എ ആണ് വാറൻ ഹേസ്റ്റിങ്സ് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ബനാറസ് ഉടമ്പടി വാറൻ ഹേസ്റ്റിങ്സ്. ബനാറസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തിലാണ്. ബനാറസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത് ആരുടെ കാലഘട്ടത്തിലാണെന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തിലാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഇന്ത്യയിലെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏതെന്നാണ്. ഉത്തരം PSCയുടെ ഫൈനൽ ആൻസർ പ്രകാരം ഓപ്ഷൻ ഡി ആണ്, ബ്രഹ്മസമാജമാണ്. 1828 ഓഗസ്റ്റ് 20-നാണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. 1828 ഓഗസ്റ്റ് മാസം 20 PSC എത്രയോ തവണ ചോദിച്ച ഒരു തീയതിയാണ് 1828 ഓഗസ്റ്റ് 20. ആരാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയ് ആണ്. അപ്പോൾ ആരാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത് എന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ഇനി ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യകാല നാമം ചോദിക്കുകയാണെങ്കിൽ ബ്രഹ്മസഭ എന്നാണ്. ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യകാല നാമം ചോദിക്കുകയാണെങ്കിൽ ബ്രഹ്മസഭ എന്നാണ്. അത് പിന്നീട് ബ്രഹ്മസമാജം എന്നായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യം, ഏതു വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത് എന്നാണ്. ഇവിടെ നമ്മുടെ ഉത്തരം 1815 ആണ്. 1815-ലാണ് ആത്മീയ സഭ രൂപീകരിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക.
അപ്പോൾ രാജാറാം മോഹൻ റോയുമായി ബന്ധപ്പെട്ടതാണ് ആത്മീയ സഭ. രാജാറാം മോഹൻ റോയ് ആണ് ഇത് രൂപീകരിക്കുന്നത്. അപ്പോൾ ആരാണ് രൂപീകരിക്കുന്നത്? രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് ആണ് എന്ത് രൂപീകരിക്കുന്നത്? ആത്മീയ സഭ രൂപീകരിക്കുന്നത്. 1828-ൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് തന്നെയാണ്. 1828-ൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് 25-ാമത്തെ ചോദ്യമാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ചൈനയുമായുള്ള അതിർത്തി തർക്കത്തെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിലാണ് ഈ പറയുന്ന പഞ്ചശീല തത്വത്തിൽ ഒപ്പിടുന്നത്. അപ്പോൾ ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും ചൈനയും തമ്മിലാണ്. എന്നാന്ന് ചോദിച്ചാൽ 1954-ലാണ്. 1954-ലാണ് പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായ ചൗ എൻ ലായിയും ആണ് ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ചൈനീസ് പ്രധാനമന്ത്രിയായ ചൗ എൻ ലായിയുമാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. അപ്പം നെഹ്റുവും ചൗ എൻ ലായിയും തമ്മിലാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. ചൈനീസ് പ്രധാനമന്ത്രിയാണ് ചൗ എൻ ലായി. അപ്പോൾ ഈ പഞ്ചശീല തത്വത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നമ്മുടെ SCERT text ബുക്കിൽ ലിസ്റ്റിട്ട് പറയുന്നുണ്ട്. മൊത്തം 5 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, കേട്ടിരിക്കുക. പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ചോദിക്കാം. ഒന്ന്, രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നതാണ് ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്. പരസ്പരം ആക്രമിക്കാതിരിക്കുക എന്നതാണ് രണ്ടാമത്തെ പോയിന്റ്. സമത്വവും പരസ്പര സഹായവും പുലർത്തുക എന്നതാണ് മൂന്നാമത്തെ പോയിന്റ്. ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക എന്നതാണ് നാലാമത്തെ പോയിന്റ്. സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക എന്നതാണ് അഞ്ചാമത്തെ പോയിന്റ്. ഇപ്പോൾ പഞ്ചശീല തത്വങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് ഈ 5 പോയിന്റുകൾ. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. ഇതൊക്കെയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പിട്ട പഞ്ചശീല തത്വങ്ങളിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. അടുത്ത ചോദ്യം, പയ്യന്നൂരിൽ നടന്ന 4ാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരെന്നാണ്. എത്രയോ തവണ PSC റിപ്പീറ്റായി ചോദിക്കുന്നതാണ്. ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റുവാണ് ഉത്തരമായിട്ട് വരേണ്ടത്. പയ്യന്നൂരിൽ നടന്ന 4ാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം, അതിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണെന്ന കാര്യം ഓർക്കുക.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം അവതരിപ്പിച്ച അഖില കേരള രാഷ്ട്രീയ സമ്മേളനമാണ് ഈ പറയുന്ന 1928 പയ്യന്നൂരിൽ നടന്ന സമ്മേളനം എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ആ ഒരു സമ്മേളനത്തിലാണ് ആ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നത്. 1928 വർഷം ഓർത്തിരിക്കുക. ആരാണ് അതിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത്? ജവഹർലാൽ നെഹ്റുവാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കേരളത്തെ എന്താണ് ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയം അവതരിപ്പിച്ച അഖില കേരള രാഷ്ട്രീയ സമ്മേളനമാണ് പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം. അതിൻ്റെ വർഷം 1928. അതിന് നേതൃത്വം നൽകിയത് ജവഹർലാൽ നെഹ്റു, അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നത്. ഇനി ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം PSC ചോദിക്കാറുള്ളതാണ്. 1921-ലാണ് ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടക്കുന്നത്. 1921-ലാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് ഇത് നടക്കുന്നത്. ഇതിലെ അധ്യക്ഷത വഹിച്ചത് ബാരിസ്റ്റർ ടി പ്രകാശമാണ്. അഖില കേരള രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ PSC റിപ്പീറ്റായി ചോദിക്കുന്ന രണ്ട് അഖില കേരള രാഷ്ട്രീയ സമ്മേളനങ്ങളാണ് 1921-ലേതും 1928-ലേതും. അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം 1921 ഒറ്റപ്പാലത്ത് ടി പ്രകാശം. നാലാമതായിട്ട് നടന്നത് 1928 നെഹ്റു അധ്യക്ഷനായിട്ട് വന്നു. പയ്യന്നൂരിൽ വെച്ചിട്ടാണ് നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യവും നമ്മളോട് പരിചയപ്പെട്ടു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും തുടർന്ന് അവരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് മഹാത്മാഗാന്ധി ചമ്പാരനിൽ എന്താണ് സത്യാഗ്രഹം ഇരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു ചമ്പാരനിലെ നീലം കർഷകരുടെ, അപ്പോൾ ആ ഒരു പേരോർത്തിരിക്കുക, നീലം കർഷകർ. ഈ നീലം കർഷകരുടെ പ്രശ്നങ്ങൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പരീക്ഷയിൽ ചോദിക്കാം, രാജ്കുമാർ ശുക്ലയാണെന്ന കാര്യം ഓർക്കുക. രാജ്കുമാർ ശുക്ല എന്ന പേര് ഓർത്തിരിക്കുക. 1916 ലക്നൗ സമ്മേളനത്തിനിടെയാണ് ഈ രാജ്കുമാർ ശുക്ല എന്ത് ചെയ്യുന്നത്, ഗാന്ധിജിയെ സന്ദർശിക്കുന്നതും ഈ നീലം കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്യുന്നത്. അതേ തുടർന്നാണ് 1917 എന്താണ് ഈ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സത്യാഗ്രഹം നടക്കുന്നു. അതാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന കാര്യം ഓർത്തിരിക്കുക.
അതേപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞു 1916 ലക്നോയിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ഒരു സമ്മേളനം നടക്കുമ്പോൾ ഈ രാജ്കുമാർ ശുക്ലയാണ് നീലം കർഷകരുടെ പ്രശ്നങ്ങൾ ഗാന്ധിജിയെ അറിയിക്കുന്നത്. 1916 ഈ കോൺഗ്രസ് സമ്മേളനത്തിൽ ബ്രിഡ്ജ് ബാബു കിഷോർ പ്രസാദ് ഗാന്ധിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചെന്നാണ് INCയിൽ പ്രമേയം അവതരിപ്പിക്കുകയും അത് ഐക്യകണ്ഠേന പാസ്സാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ ആ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയുടെ പേര് ബ്രിഡ്ജ് ബാബു കിഷോർ പ്രസാദാണ്. ബ്രിഡ്ജ് ബാബു കിഷോർ പ്രസാദ് എന്ന പേര് ഓർത്തിരിക്കുക. ബ്രിഡ്ജ് ബാബു കിഷോർ പ്രസാദ്, ഈ ഒരു പേര് ഓർത്തിരിക്കണം. പരീക്ഷിക്കുവാണെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു രാജ്കുമാർ ശുക്ല, മറ്റൊന്ന് ബ്രിഡ്ജ് ബാബു കിഷോർ പ്രസാദ്. അപ്പോൾ നീലം കർഷകരുമായി ബന്ധപ്പെട്ടതാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരെന്നാണ് ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. നമ്മുടെ രാജ്യസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് നമുക്കറിയാം, ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ ചെയർമാനായിട്ട് വരിക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അപ്പോൾ ആദ്യത്തെ രാജ്യസഭാ ചെയർമാൻ ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അതേപോലെ തന്നെ ഡോക്ടർ എസ് രാധാകൃഷ്ണനെയാണ് രാജ്യസഭയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു രാജ്യസഭയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനെയാണ്. 1962 മുതൽ ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 5-ാം തീയതി, ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 5-ാം തീയതി നമ്മുടെ രാജ്യത്ത് എന്തായിട്ട് ആചരിക്കുന്നുണ്ട്? അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 1962 ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 നമ്മുടെ രാജ്യത്ത് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് അധ്യാപക ദിനമായിട്ട്, ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പൊക്കെ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അതേപോലെ തന്നെ ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. അപ്പോൾ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. അതുപോലെ മറ്റൊന്നാണ് ടെമ്പിൾട്ടൺ പുരസ്കാരം. ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. ഒന്നാമത്തെ ഇന്ത്യക്കാരൻ നമ്മുടെ മദർ തെരേസയാണെന്ന കാര്യം ഓർക്കുക. ഇനി 1962 ഒക്ടോബർ 26 ഇന്ത്യ ചൈന യുദ്ധം, അതിനെ തുടർന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി, അതായത് ആദ്യം ഉപരാഷ്ട്രപതിയായിരുന്നു, അതിനുശേഷം ഇദ്ദേഹം രാഷ്ട്രപതിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉപരാഷ്ട്രപതി ആയതിനു ശേഷം രാഷ്ട്രപതിയാകുന്നു. 1962 കാലഘട്ടത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്.
ഇനി ഭരണഘടനാ പദവിയിലിരിക്കെ ഇദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നുണ്ട്? ഭാരതരത്നം ലഭിക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഉപരാഷ്ട്രപതി ആയിരിക്കുന്ന ആ ഒരു സമയത്ത് ഇദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നുണ്ട്? ഭാരതരത്നം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്ന ബഹുമതി നേടിയ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എതിർ സ്ഥാനാർത്ഥി ഇല്ലാതെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഒപ്പം നമ്മൾ പറഞ്ഞു ഉപരാഷ്ട്രപതിയായിരുന്നു തുടക്കം, അതിനുശേഷം രാഷ്ട്രപതിയായി. അപ്പോൾ ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഒപ്പം രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ആദ്യത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഒപ്പം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന കാര്യം ഓർത്തിരിക്കുക. രാജ്യസഭയുടെ പിതാവ് എന്ന് നമ്മൾ പറഞ്ഞു ഡോക്ടർ എസ് രാധാകൃഷ്ണനെ. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നെഹ്റു ആണെന്ന കാര്യം ഓർക്കുക. രാജ്യസഭയുടെ പിതാവെന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണനെ വിശേഷിപ്പിച്ചത് നെഹ്റു ആണ്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് പഠിച്ചിരിക്കേണ്ടത്. ഇനി അടുത്ത് ഒരു സംസ്ഥാനത്തെ ഗവർണറായതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി, ഇതും എപ്പോഴും PSCയിൽ ചോദിക്കാറുള്ളതാണ്. ഡോക്ടർ സക്കീർ ഹുസൈൻ എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപരാഷ്ട്രപതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഓൾറെഡി പഠിച്ചു, ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇദ്ദേഹം രണ്ടാമത്തെ ഉപരാഷ്ട്രപതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിലെ രണ്ടാമത്തെ ഉപരാഷ്ട്രപതിയായ ഡോക്ടർ സക്കീർ ഹുസൈൻ ഒരു ഇന്ത്യൻ സംസ്ഥാനത്തെ ഗവർണറായ ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ്. ഒരു ഇന്ത്യൻ സംസ്ഥാനത്തെ ഗവർണറായതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ്. അദ്ദേഹം ഏത് സംസ്ഥാനത്തെ ഗവർണറായിരുന്നു എന്ന് ചോദിച്ചാൽ ബീഹാർ സംസ്ഥാനത്തെ ഗവർണറായിരുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാലും ഇത് PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഏറ്റവും കുറച്ചു കാലമാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതി പദവിയിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം അധികാരത്തിലിരിക്കെ അന്തരിച്ചു. അപ്പോൾ അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് നമ്മൾ പരിചയപ്പെടുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ. 1963 അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ മൂന്നാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. ആദ്യം നമ്മൾ പറഞ്ഞു നമ്മുടെ രാജേന്ദ്ര പ്രസാദ്, അതിനുശേഷം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അതിനുശേഷം ഡോക്ടർ സക്കീർ ഹുസൈൻ. അതേപോലെ ഇന്ത്യയുടെ ആദ്യത്തെ മുസ്ലിം രാഷ്ട്രപതി ചോദിച്ചാലും നമ്മളിവിടെ പരിചയപ്പെടുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതേപോലെ ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ട് രാഷ്ട്രപതിമാരും കാലാവധി തികച്ചിരുന്നു. അപ്പൊ കാലാവധി തികയ്ക്കാത്തതും അതേപോലെ തന്നെ അധികാരത്തിൽ ഇരിക്കെ അന്തരിച്ചതുമായ ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. കാലാവധി തികയ്ക്കാത്തതും അധികാരത്തിലിരിക്കെ അന്തരിച്ചതുമായ ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. കാലാവധി തികയ്ക്കാത്തതും അധികാരത്തിലിരിക്കെ അന്തരിച്ചതുമായ ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. ഇനി ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് നമ്മൾ പറഞ്ഞു ഡോക്ടർ എസ് രാധാകൃഷ്ണനാണെന്ന്. എന്നാൽ അത് പിൻവലിച്ചതാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 1968-ൽ ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈനാണ്. 1968 ജനുവരി 10-ന്. ഇനി പ്ലാറ്റോയുടെ റിപ്പബ്ലിക് എന്ന കൃതിയെ ഉറുദു ഭാഷയിലേക്ക് തർജിമ ചെയ്ത വ്യക്തി ആരെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ഡോക്ടർ സക്കീർ ഹുസൈനാണ്. അപ്പോൾ പ്ലാറ്റോയുടെ റിപ്പബ്ലിക് എന്ന് പറയുന്ന കൃതി, പ്ലാറ്റോയുടെ റിപ്പബ്ലിക് എന്ന കൃതി ഏതു ഭാഷയിലേക്ക് തർജിമ ചെയ്തു? ഉറുദു ഭാഷയിലേക്ക് തർജിമ ചെയ്തതും ആര് തന്നെയാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ജാമിയ മിലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, പ്രസിദ്ധമായിട്ടുള്ള ജാമിയ മിലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് സക്കീർ ഹുസൈൻ. ജാമിയ മിലിയ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി എന്നിവയോടൊക്കെ വൈസ് ചാൻസലർ പദവിയൊക്കെ ഇദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി, വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി നമ്മൾ പഠിക്കാറുണ്ട്. തത്വചിന്തകനായ രാഷ്ട്രപതി എന്ന് പറയുമ്പോൾ തൊട്ടു മുമ്പ് നമ്മൾ പരിചയപ്പെട്ട രാധാകൃഷ്ണനാണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. പക്ഷെ വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി എന്ന് എടുത്തു ചോദിച്ചാൽ അതാരാന്ന് നമുക്കറിയണം, ഡോക്ടർ സക്കീർ ഹുസൈനാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതി, തത്വചിന്തകനായ രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ സക്കീർ ഹുസൈൻ ആണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് എന്തെന്നാണ്? അവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് മൂന്നാം ഭാഗം, അതായത് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളുകൾ ഓർത്തിരിക്കണം. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. അത് ഏത് ഭാഗമാണ് നമ്മുടെ ഭരണഘടനയിൽ? അത് നമ്മുടെ ഭരണഘടനയിൽ മൂന്നാം ഭാഗമാണ്. ഇനി ഏത് ഭരണഘടനയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ എന്ന ആശയം നാം കടം കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഏത് ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനം മൗലിക അവകാശങ്ങൾ പ്രഖ്യാപനമായിരിക്കും എന്ന് അഭിപ്രായപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് 1927 MA Ansari അധ്യക്ഷനായ മദ്രാസ് INC എന്ന കാര്യം ഓർക്കുക. 1927 Madras INC, Madras INC. ഇതിലെ അധ്യക്ഷനാരായിരുന്നു? MA അൻസാരിയാണ്. അധ്യക്ഷനായിട്ട് വന്നത് MA അൻസാരിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു സമ്മേളനത്തിലുണ്ടായ ഒരു പ്രഖ്യാപനമാണ് ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനം മൗലിക അവകാശങ്ങളുടെ പ്രഖ്യാപനമായിരിക്കും എന്നഭിപ്രായപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് 1927 MA Ansari അധ്യക്ഷനായ മദ്രാസിൽ വെച്ച് നടന്ന INC സമ്മേളനം എന്ന കാര്യം ഓർത്തിരിക്കുക. തുടർന്ന് 1928 വർഷത്തിൽ ഉണ്ടായ നെഹ്റു കമ്മിറ്റി അവരുടെ റിപ്പോർട്ടിലാണ് മൗലിക അവകാശങ്ങൾ അനുവദിക്കണമെന്ന് ആദ്യമായിട്ട് നിർദ്ദേശിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. മൗലിക അവകാശങ്ങളെക്കുറിച്ച് PSC എപ്പോഴും ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ് 1931 എന്ന് പറയുന്ന വർഷം മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കറാച്ചിയിൽ വെച്ച് നടന്ന INC സമ്മേളനം, കറാച്ചി INC. അപ്പോൾ എന്താണ്? 1931 കറാച്ചിയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയത്. അപ്പോൾ നമ്മൾ രണ്ട് സമ്മേളനങ്ങൾ പഠിച്ചു. 1927 അത് MA Ansari അധ്യക്ഷനായ മദ്രാസിൽ വെച്ച് നടന്ന INC, അവിടെ പ്രഖ്യാപിക്കുകയാണ് ഭാവി ഇന്ത്യയുടെ അടിസ്ഥാനം മൗലിക അവകാശങ്ങൾ പ്രഖ്യാപനമായിരിക്കും എന്ന് അഭിപ്രായമുയരുകയാണ് ആ ഒരു സമ്മേളനത്തിൽ. അതിനുശേഷം പിന്നീട് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട് 1928 കാലഘട്ടത്തിൽ. അപ്പോൾ അവിടെ മൗലിക അവകാശങ്ങൾ അനുവദിക്കണമെന്ന് ആദ്യമായിട്ടൊരു കമ്മിറ്റി നിർദ്ദേശിക്കുകയാണ് ഈ നെഹ്റു കമ്മിറ്റിയിലൂടെ. അതിനുശേഷമാണ് ഈ കറാച്ചിയിൽ വെച്ച് 1931 INC സമ്മേളനം ചേരുന്നത്. കറാച്ചിയിൽ വെച്ച് INC സമ്മേളനം ചേരുന്നു 1931. മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം ഇവിടെയാണ് പാസ്സാക്കപ്പെടുന്നത്. ഈ 1931 ഈ കറാച്ചിയിൽ വെച്ച് നടന്ന INC സമ്മേളനത്തിന്റെ അധ്യക്ഷതയുണ്ടായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നമുക്കറിയാം മൗലികാവകാശങ്ങളുടെ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണെന്ന കാര്യം നമ്മൾ പഠിക്കാറുള്ളതാണ്. ആമുഖത്തിന്റെ ശില്പി നെഹ്റു ആണെന്നും ഭരണഘടനയുടെ ശില്പി BR Ambedkar ആണെന്നും നമ്മുടെ മൗലിക അവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേലാണെന്നും നമ്മൾ ഒരുമിച്ച് പഠിച്ചു വെക്കാറുണ്ട്. ഇവിടെ 1931 കറാച്ചി INCയുടെ അധ്യക്ഷ പദവിയിലുണ്ടായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിയേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 10 ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. പ്രീവിയസ് ആയിട്ട് ചോദിച്ച 10 ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പരീക്ഷയിലൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള അനുബന്ധ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ 30ഓളം ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലൂടെ കുറേ ചോദ്യങ്ങൾ നമ്മൾ പഠിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് പ്രീവിയസ് ആയിട്ട് നമ്മൾ പരീക്ഷകളിലൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ എങ്ങനെയാണെന്നും ഒപ്പം ആ ചോദ്യങ്ങളിലൂടെ നമ്മുടെ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വീണ്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കുമ്പോൾ അവിടെ നമുക്ക് ഈ ചോദ്യം പഠിക്കുക വഴി ആ മാർക്ക് നമുക്ക് കരസ്ഥമാക്കാനും പറ്റും. 2021 മുതൽ ഇങ്ങോട്ട് കേരള PSC കുറേ പരീക്ഷകൾ നടത്തിയിട്ടുണ്ട് പുതിയ സിലബസ് വന്ന ശേഷം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരീക്ഷകൾ എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറഞ്ഞ ചോദ്യങ്ങളുടെ ഒരു ആവർത്തനം തന്നെയായിരിക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്ന LDC ആണെങ്കിലും LGS ആണെങ്കിലും ഒക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ ഏതൊക്കെ മേഖലയിൽ നിന്നാണോ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് ആ മേഖല നല്ല രീതിയിൽ ഗൈഡുകളൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒപ്പം നമ്മുടെ SCERT book ആ മേഖലയുമായി ബന്ധപ്പെട്ട് SCERT ബുക്കിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒപ്പം കറണ്ട് അഫയേഴ്സും മറ്റ് ടോപ്പിക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.